പ്രിയപ്പെട്ടവരെ, നമ്മൾ ദുആ ചെയ്യേണ്ട പ്രധാനപ്പെട്ട, അതായത് സഫർ കയറി വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ പരിശുദ്ധമായ മുഹറമിൻ്റെ ലാസ്റ്റ് പോയിന്റിൽ, എൻഡിങ് പോയിന്റിൽ നമ്മൾ ഏറ്റവും ഉണർന്ന് ചിന്തിക്കേണ്ട കാര്യം, ചെയ്യേണ്ട ഒരു അമല്, അള്ളാഹുവെ, ഈ മുഹറം മാസം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ നിഅമത്തുകളും നീ ബറക്കത്ത് നൽകണം. ഞങ്ങളുടെ എല്ലാ ഇബാദാത്തുകളും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുതി വെക്കലടക്കമുള്ള എ ടു സെഡ് സകല കർമ്മങ്ങളും നീ കബൂലാക്കണം റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഇത് ഖൽബീന്ന് വരേണ്ട ഒരു രംഗം, ഒരു ഒരു സന്ദർഭമാണ്. എന്നിട്ട് അള്ളാഹുവിനോട് പറയണം, പഠിച്ചവനെ, ഇത് ഞങ്ങളുടെ അവസാനത്തെ മുഹറമാക്കരുത്. ഒരുപാട് മുഹറം, അതായത് ഒരുപാട് പുതിയ പുതിയ ആയുസ്സും വർഷവും ഞങ്ങൾക്ക് നിന്റെ പൊരുത്തത്തിൽ ത്വാഴത്തിൽ ഞങ്ങൾക്ക് തുറന്ന് നൽകണം എന്ന് ചോദിക്കേണ്ട മൂമെന്റാണ്. അപ്പൊ അമലുകൾ സ്വീകരിക്കാൻ ചോദിക്കണം. ഈ ഒരു മാസം, മുഹറം മാസം നമ്മുടെ ലൈഫിന്റെ ലാസ്റ്റ് ആക്കരുത്. ഒരുപാട് വർഷം ദീർഘായുസ് അത് അള്ളാഹുവിനോട് ചോദിക്കുക തന്നെ വേണം. ഇത് രണ്ട് നമ്മൾ ഓർത്തു വെക്കണം പ്രിയപ്പെട്ടവരെ. പിന്നെ ഇന്ന് മഗ്‌രിബോടെ കയറി വരുന്ന രാവിൽ പിറ കണ്ടാൽ പ്രവാസികൾക്ക് സഫറിന്റെ ആദ്യ ദിവസം, ആദ്യത്തെ രാവ് കയറി വരും, പുതിയൊരു മാസം കയറി വരികയാണ്. ഈ ഒരു സന്ദർഭത്തിൽ പ്രിയപ്പെട്ടവരെ, എന്താണ് സഫർ മാസം, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആ മാസത്തിൽ പ്രത്യേകമായ മഹത്വങ്ങൾ കയറി വരുന്നുണ്ടോ? ആ മാസം പ്രത്യേകം ചെയ്യേണ്ടതും ചൊല്ലേണ്ടതുമായ പ്രധാനപ്പെട്ട അമലുകൾ വേറെ എന്തെങ്കിലും ഉണ്ടോ? ആ മാസത്തിൽ എന്ത് ചെയ്താലും ബർക്കത്തുണ്ടാവില്ല. ആ മാസത്തിൽ പുരതാമസം നടത്താൻ പാടില്ല, വീട് പണി തുടങ്ങാൻ പാടില്ല, ഒരു വിവാഹം അതിൻ്റെ ഡേറ്റ് നിശ്ചയിക്കാൻ പാടില്ല, ഒരു നിശ്ചയം നടത്താൻ പാടില്ല, ഒരു പുതിയ വാഹനം ഡെലിവറി ചെയ്തെടുക്കാൻ പാടില്ല. ഒന്നിനും കൊള്ളരുതാത്തൊരു മാസമായിട്ട് നമ്മിൽ ഭൂരിഭാഗം ആളുകളും സഫർ മാസത്തെ കാണുന്നുണ്ട്. അതിൽ വല്ല വാസ്തവവുമുണ്ടോ? എന്താണ് ഈ മാസത്തിൽ പ്രധാനമായി നമ്മൾ പഠിച്ച് അറിഞ്ഞ് ചെയ്തിരിക്കേണ്ടത്? സഫർ കയറി വരുന്നു എന്ന് കണ്ടാൽ നമുക്ക് പ്രധാനപ്പെട്ട സുന്നത്തുകൾ എന്തൊക്കെയാണ്? തീരെ പരിഗണിക്കാതെ ഒന്നും ചൊല്ലാനില്ലേ? ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാസത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ പ്രത്യേകമായി അതിനെ സ്വീകരിച്ചുകൊണ്ടുള്ള ദുആ. കാരണം ഈ ഒരു മാസക്കാലം മുഴുവൻ, സഫർ മാസക്കാലം മുഴുവൻ മുഹറം മാത്രം പോരല്ലോ, നമുക്ക് ബർക്കത്ത് വേണ്ടേ? അതിനെന്താ ചൊല്ലേണ്ടത്, ചെയ്യേണ്ടത്? അതിനാദ്യമായി പിറ കണ്ടു എന്ന് വിവരം കിട്ടിയാൽ ഉടൻ സഡൻ നമ്മൾ ചെയ്യേണ്ടത് അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹ് ഹിലാൽ റുസ്ദിൻ വ ഖൈർ ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക അൽഹംദുലില്ലാഹി അല്ലദീ ദഹബ ബിശഹ്രി മുഹറം വജാഅ ബിശഹ്രി സഫർ. അൽഹംദുലില്ലാഹ്. ഈ ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ഈ മാസത്തെ സ്വീകരിച്ചാൽ, ആദ്യ രാവിൽ ഈ ദുആ ചെയ്താൽ ഒരു മാസക്കാലം മുഴുവൻ സലാമത്തുണ്ടാവും, ഈമാൻ ഉണ്ടാവും, അതിൻ്റെ ബറക്കത്തുണ്ടാകും. സന്മാർഗത്തിലേക്കുള്ള പുണ്യങ്ങളുടെ കവാടങ്ങൾ അള്ളാഹു നമുക്ക് ഈ മാസത്തിൽ തുറന്നു നൽകുക തന്നെ ചെയ്യും. ഒരു കുഴപ്പമില്ല, ഒരു മാസക്കാലം മുഴുവൻ അതിൻ്റെ ബറക്കത്തുണ്ടാവും. പിന്നെ നമ്മൾ ആദ്യ രാവ് പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ സഫറിൽ ആദ്യ രാവിൽ പരിഗണിക്കേണ്ടത് സൂറത്തുൽ മുൽക്ക് പാരായണമാണ്.
മുപ്പതായത്തുള്ള സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ഒരായത്ത് ഒരു ദിവസത്തിന് മതിയാവും. അപ്പോ ഈ ഫസ്റ്റ് രാത്രിയിൽ പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് ഓതിയാൽ മുപ്പത് ദിവസം, അതായത് സഫർ മാസം മുഴുവനും അള്ളാഹിന്റെ പ്രത്യേകമായ കാവൽ, ഹിഫ്ള്, ഹിമായത്ത്, സലാമത്ത് അള്ളാഹു തുറന്നു നൽകും. അത് ഈ സുന്നത്തിനെ ഒന്ന് പരിഗണിച്ചു കൊടുക്കണം. അപ്പൊ സുന്നത്താണ് എന്നുള്ള നിയ്യത്തിൽ തന്നെ നമ്മൾ ഓതുക തന്നെ വേണം, ഓർമ്മ വേണം, മറക്കരുത്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, സഫർ മാസം മുഴുവൻ പ്രത്യേകമായിട്ട് ചൊല്ലാനും പറയാനൊന്നുമില്ല. അത് പ്രത്യേക ഒരു വെറൈറ്റി മാസമൊന്നുമല്ല. മുഹറം മഹത്വമുള്ളതാണ്, അത് അവസാനിച്ചു, ഇനി റബീഉൽ അവ്വൽ വരട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ഡിലേ ആകാൻ പാടില്ല. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ പന്ത്രണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മം അടയാളപ്പെടുത്തിയ ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത നിഅമത്തുൻ അളീമ, ഏറ്റവും വലിയ നിഅമത്ത് കിട്ടിയ ആ പരിശുദ്ധമായ ദിവസത്തിലേക്കോ മാസത്തിലേക്കോ നമ്മൾ ചേരാൻ പോവാ. അതിനുള്ളൊരു മുന്നൊരുക്കം നടത്തേണ്ട മാസമാണ് നമ്മൾ സഫർ. അതായത് ഒരുപാട് സ്വലാത്തുകൾ ഈ ഒരു മാസക്കാലം മുഴുവൻ സ്വലാത്തുകളെ സജീവമാക്കണം. റബീഉൽ അവ്വലിലെ സ്വലാത്തിന്റെ ലഗേജുകൾ മദീനയിലേക്ക് നമുക്ക് കൊടുത്തേക്കണ്ടേ, കൊണ്ടുപോകണ്ടേ? അതിനെന്താ മാർഗം? മനസ്സറിഞ്ഞ് സ്വലാത്തുകളെമ്പാടും. അതുകൊണ്ട് ഞാൻ പറയാണ്, പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദര സഹോദരിമാരോട് പറയാണ്, പരിശുദ്ധമായ റബീഉൽ അവ്വലിലേക്കുള്ള ഒരുക്കം സഫർ മാസത്തിൽ കഴിവിൻ്റെ പരമാവധി നമ്മൾ സ്വലാത്തിൽ എൻഗേജഡ് ആവണം. കഴിവിൻ്റെ പരമാവധി, മാക്സിമം. വെറുതെ ഇരിക്കുമ്പൊക്കെ സ്വലാത്ത്. നമ്മൾ കുഞ്ഞു സ്വലാത്തുകൾ പറഞ്ഞ് വലിയ സ്വലാത്തുകൾ പറഞ്ഞിട്ടുണ്ട് ഒക്കെ പറഞ്ഞ് നമ്മുടെ സൗകര്യം പോലെ ഏത് സ്വലാത്ത് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ചൊല്ലുക. ഒരുപാട് ലക്ഷക്കണക്കിന് സ്വലാത്ത് നമ്മുടെ അൻവാർ എഫസിന്റെ കുടുംബത്തിന് തന്നെ നമുക്ക് ലഗേജായി മദീനയിലേക്ക് കൊടുത്തേക്കണം. അതിനെല്ലാവരും ഭാഗവാക്കാക്കണം. അതിന് പറ്റിയൊരു സന്ദർഭമാണ്. പിന്നെ സഫർ മാസമായതുകൊണ്ട് പലപ്പോഴും പൈശാചികമായ വസ്വാസുകൾ, ഈ ഒരു മാസത്തിൽ ഇത് ചെയ്താൽ ഗുണം പിടിക്കുമോ എന്നുള്ള നമ്മളിപ്പോൾ എത്ര പറഞ്ഞാലും കേട്ടാലും വസ്വാസികൾ പിശാചിങ്ങനെ ഇട്ടു തരും. അത്തരം പ്രയാസങ്ങളൊന്നുമില്ലാതിരിക്കാൻ ഡെയിലി നമുക്ക് പതിവാക്കാം. അത് ഈ ഒരു മാസം മാത്രമല്ല, ലൈഫ് ടൈം മുഴുവനും പറ്റിയതാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ദിവസവും ഒരു നൂറുവട്ടം പാരായണം ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നം നമ്മളെ ബാധിക്കൂല, ഒരു നഷ്ടം ബാധിക്കൂല, ഒരു ശകുനം നമ്മളെ ബാധിക്കൂല, ഒരു ബറക്കത്തേടുണ്ടാവില്ല. എല്ലാം വിജയമാകും, ടെൻഷൻ മാറും, കടങ്ങൾ നീങ്ങും, വരുമാന മാർഗത്തിൽ ബർക്കത്തുണ്ടാകും, എല്ലാത്തിനും സന്തോഷം ഉണ്ടാവും. എന്ത് വേണം? ഒരു ദിവസം മുടങ്ങാതെ ഏത് പീരീഡ്സിന്റെ സമയത്ത് ഉമ്മമാർക്ക് പറയാം. ഏതാ വാക്ക്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ ഒരു വാക്കാണ്. അല്ലാഹുവേ, ഒരു നന്മ ചെയ്യാനോ തിന്മേന്ന് മാറിയിക്കാനോ ഒന്നും എനിക്ക് കഴിവില്ല, നീ എനിക്ക് കഴിവ് തരാതെ രക്ഷയില്ല, നിന്റെ കഴിവുണ്ടേ പറ്റുള്ളൂ എന്നുള്ള ഒരു താഴ്മയുടെ വാക്കാണ്, ഒരു സഹായത്തിന്റെ വാക്കാണ്. ഇത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള വാക്കാണ്. ഇത് സ്വർഗത്തിന്റെ നിധിയാണ്. സ്വർഗത്തിന്റെ ഒരു പരിശുദ്ധമായ കവാടത്തിൽ, ഡോറിൽ എഴുതി വച്ചിരിക്കുന്ന സ്വർഗത്തിന്റെ ഒരു വാതിൽ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറയുന്ന മനോഹരമായ കവാടമാണ്. അപ്പൊ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് ഷോർട്ടിൽ കയറി പോകാൻ പറ്റും ഇത് ചൊല്ലുന്നവർ. അപ്പൊ മാക്സിമം ആ ദിക്ർ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ പതിവാക്കുക. അപ്പൊ കഴിവിന്റെ പരമാവധി എല്ലാ തെറ്റുകളും തൗബ ചോദിച്ച് അള്ളാഹുവിനോട് ഈ മാസക്കാലം മുഴുവനും അതിന്റെ ഖൈറെല്ലാം ബറക്കത്തെല്ലാം ഞങ്ങൾക്ക് കിട്ടണം, കബൂലാകണം, ഒരുപാട് മുഹറം മാസം ഞങ്ങൾക്ക് വേണമെന്ന തേട്ടമുണ്ടാകണം. അതോടൊപ്പം നമ്മൾ എന്തുകൂടെ ചെയ്യണം? സഫറിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തണം. ആ മാസത്തിൽ ആദ്യത്തെ രാവിൽ നമ്മൾ പ്രത്യേകം ചെയ്യേണ്ടതും ചൊല്ലേണ്ടതും പ്രത്യേകം നോട്ട് ചെയ്യണം.